കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ കോഴക്കേസിൽ വിധികർത്താവിന്റെ മരണത്തിൽ എസ്എഫ്ഐക്കെതിരെ ആരോപണവുമായി നൃത്ത പരിശീലകൻ. മാർഗംകളി വിധികർത്താവ് പി.എൻ. ഷാജിയെ മർദ്ദിക്കുന്നതിന് തങ്ങൾ ദൃക്സാക്ഷികളാണെന്ന് നൃത്തപരിശീലകൻ ജോമറ്റ് വെളിപ്പെടുത്തി. എസ്എഫ്ഐ നേതാവ് അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമെന്ന് അദ്ദേഹം ആരോപിച്ചു. മർദ്ദനം തുടർന്നപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഷാജി പറഞ്ഞിരുന്നുവെന്നും ജോമറ്റ് പറഞ്ഞു. എസ്എഫ്ഐ പ്രവർത്തകരായ വിമൽ വിജയ്, നന്ദൻ, അക്ഷയ് എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചത്. എല്ലാത്തിനും നേതൃത്വം നൽകിയത് അഞ്ജു കൃഷ്ണയും കൂടെ കണ്ടാലറിയാവുന്ന 70 പേരുമുണ്ടായിരുന്നു. എസ്എഫ്ഐ പ്രവർത്തകർ തങ്ങളെയും മർദ്ദിച്ചിരുന്നു. ഇവർക്കെതിരെ പോലീസിനെ സമീപിക്കുമെന്നും നൃത്തപരിശീലകൻ പറഞ്ഞു. മാർച്ച് 13-നാണ് കണ്ണൂർ ചൊവ്വ സ്വദേശി പി.എൻ. ഷാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. കേരള സർവകലാശാല കലോത്സവം ചരിത്രത്തിലാദ്യമായി നിർത്തിവച്ചതിനു പിന്നാലെയാണ് അഴിമതി ആരോപണം ഉയർന്നത്. മാർഗംകളിയുടെ വിധിനിർണയത്തിന് പിന്നാലെയാണ് കോഴ ആരോപണം ഉയർന്നത്. കലോത്സവത്തിൽ മാർഗംകളി മത്സരത്തിന്റെ വിധികർത്താവായിരുന്നു ഷാജി. ഓരോ മത്സരഫലത്തിനും പണം ആവശ്യപ്പെട്ടുള്ള വാട്സ്ആപ്പ് സന്ദേശങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. മത്സരാർത്ഥികളും ഇടനിലക്കാരും തമ്മിലുള്ള ശബ്ദരേഖയാണ് പ്രചരിച്ചത്. വിധികർത്താക്കളുടെയും ഇടനിലക്കാരുടെയും ഫോണുകൾ സംഘാടകർ പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിൽ ശബ്ദരേഖ അടക്കമുള്ള സന്ദേശങ്ങൾ പ്രചരിച്ചത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ടീമുകളെ തിരിച്ചറിയാനുള്ള രേഖകൾ സഹിതം വിധികർത്താക്കൾക്ക് നൽകിയെന്ന് സംശയിക്കുന്ന സ്ക്രീൻഷോട്ടുകളും പ്രചരിക്കുന്നുണ്ട്. വിധികർത്താവ് ഷാജി ജീവനൊടുക്കിയ സംഭവത്തിൽ എസ്എഫ്ഐക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാക്കളും പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എസ്എഫ്ഐയുടെ കൊടും ക്രൂരത വീണ്ടുമൊരു മരണത്തിന് കൂടി ഇടയാക്കിയിരിക്കുകയാണെന്ന് പറവൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ വി.ഡി. സതീശനും പറഞ്ഞു. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ വിധികർത്താവായി വിളിച്ചുവരുത്തിയ ആളെ എസ്എഫ്ഐക്കാർ പറഞ്ഞത് കേൾക്കാത്തതിന് മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിലും അപമാനത്തിലും മനംനൊന്ത അദ്ദേഹം വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്തു. 51 വയസ്സ് പ്രായമുള്ള നൃത്താധ്യാപകനെയാണ് മുറിയിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണത്തിലും കണ്ണു തുറക്കാത്ത എസ്എഫ്ഐ ക്രിമിനലുകൾ കേരളത്തിന് വെല്ലുവിളിയാകുകയാണെന്നും പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷമാണ് കൊയിലാണ്ടിയിൽ അമലിനെ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്. ഇതിന് പിന്നാലെയാണ് സർവകലാശാല കലോത്സവത്തിനെത്തിയ KSU union ഭാരവാഹികളെയും പ്രവർത്തകരെയും മർദ്ദിച്ചത്. ഇതിനു പിന്നാലെയാണ് 51 വയസ്സുകാരനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചത്. ഞാൻ നിരപരാധിയാണെന്ന് എഴുതിവെച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിക്കൊടുത്തിരിക്കുന്ന തണലിലാണ് ഈ ക്രിമിനലുകൾ അഴിഞ്ഞാടുന്നത്. രക്ഷകർത്താക്കൾ രംഗത്തിറങ്ങി ഈ ക്രിമിനൽ സംഘത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ രക്ഷിക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ മക്കളെ കോളേജിൽ അയക്കുന്നതെന്ന് മാതാപിതാക്കൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ക്രിമിനലുകൾ കേരളത്തെ എത്തിച്ചിരിക്കുന്നു. ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ പൊതുസമൂഹം ഒന്നാകെ രംഗത്തിറങ്ങുന്ന സ്ഥിതിയുണ്ടാകരുതെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു എന്നും പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞു.